അപ്പൊ എല്ലാവർക്കും വീണ്ടും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു ട്രക്കിങ്ങുമായി വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ കയറാൻ പോകുന്നത് ചിറപ്പുല്ലിലേക്കാണ്. അപ്പം ബാക്കി വീഡിയോയിൽ കാണാം.
അതെ,
അതാണ് ആ ചേട്ടനാണ്.
അങ്ങനെ ഞങ്ങൾ trekking സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം എത്ര കിലോമീറ്റർ നടക്കാൻ ചേട്ടാ? ആറ് കിലോമീറ്റർ. അങ്ങോട്ടേക്കല്ലേ? അങ്ങോട്ടേക്ക് മാത്രം?
വൺ സൈഡ്
ആ, വൺ സൈഡ് ആറ് കിലോമീറ്റർ നടക്കാനുണ്ട് trekking.
മഴ പെയ്തിട്ടുണ്ട്,
അപ്പോൾ നല്ല മഴയുണ്ട്. ഇപ്പോൾ മഴയില്ല, പക്ഷെ ഞങ്ങളോട് വരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ.
ഇതൊക്കെ ഫുള്ള് വെള്ളമാണ്.
റോഡൊക്കെ എങ്ങനെ പറഞ്ഞ് ആ മെയിന്.
ഇതിലത്തെ മെയിൻ ഞാനാണ്.
അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. എത്ര സമയം എടുക്കും ചേട്ടാ? അഞ്ച് മണിക്കൂറാ? ഇതാണ് നമ്മൾ ഗൈഡ് മുന്നിൽ പോകുന്നത്.
അഞ്ച് മണിക്കൂർ അതിന് മുന്നേ നമുക്ക് ക്രോസ് ചെയ്യണം കേട്ടോ.
ഏകദേശം അഞ്ച് മണിക്കൂർ.
നമ്മൾ ആദ്യത്തെ trekking അല്ല, അപ്പൊ നമുക്ക് അതിന് മുന്നേ ഇതാക്കണം.
ഏ തിരക്കൊന്നുമില്ല. ഇവിടെ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. വെള്ളം കുറവാണല്ലോ.
കുളിക്കാം.
വെള്ളമുണ്ട സെക്ഷൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ് ചിറപ്പുല്ല് trekking വരുന്നത്. നല്ല മഴയും കോടയൊക്കെയുള്ള ക്ലൈമറ്റാണ്. നമുക്ക് ഏകദേശം ഈ മല ഇങ്ങനെ കയറി പോകണം.
ഞാൻ വിളിച്ചു.
ഈ മല വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബാണാസുര ഹില്ലാണ്. അടിപൊളിയല്ലേ?
ഫോട്ടോ അടിക്ക്, ഫോട്ടോ അടിക്ക്, ഫോട്ടോ അടിക്ക്.
ഫോട്ടോ അല്ല.
ഇവിടുന്ന് ഫോട്ടോ അടിക്ക്. അവനെ നിക്ക് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
നടന്നു പോകുന്നു.
അപ്പം നമ്മൾ ഏകദേശം കാട്ടിലേക്ക് കയറി അല്ലേ? എൻ്റെ മോനെ.
പക്ഷെ ഇത് നമ്മൾ അന്ന് കയറിയതിനെക്കാട്ടി നല്ലൊരു വനമുഖത ഉണ്ട് അല്ലേ?
ആ
മരങ്ങളൊക്കെ അത് എന്താണെന്നറിയില്ല. ഇവിടെ കുറച്ചുകൂടെ ഒന്ന് മഴ പെയ്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നല്ല രസമുണ്ട്, നല്ല വൈൽഡാ.
നല്ലൊരു വൈൽഡ് ഉണ്ട്.
എടാ എന്തോ കരയുന്ന ഒച്ചക്കുന്നുണ്ട്.
ഞങ്ങൾ വന്നതാരും സിഗ്നൽ കൊടുക്കുന്നുണ്ട് മുകളിലെ ആൾക്കാർക്ക്.
ആ
അതാണ് ഇവിടെ നടന്നോണ്ടിരിക്കുന്നത്.
എടാ ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണോ? അങ്ങനെ ആദ്യമായിട്ട് ഫസ്റ്റ് അട്ടയുടെ ആക്രമണം. എവിടാ എവിടെ എവിടെ? ഏ ആ എടാ സാനിറ്റൈസർ എടുക്ക്, ഉപ്പെടുക്ക്.
കുഞ്ഞേ കുഞ്ഞേ,
അതേപോലെ ഇങ്ങനത്തെ സ്ഥലത്ത് ട്രക്കിങ്ങിന് വരുമ്പോൾ നമ്മൾ കയ്യിൽ കരുതേണ്ട പ്രധാനപ്പെട്ട സാധനമാണ് ഉപ്പ്. ഉപ്പ് അല്ലെങ്കിൽ സാനിറ്റൈസർ. അട്ട എങ്ങനെയാണെങ്കിലും നമ്മളെ കാലിൽ കയറും. അപ്പോൾ അത് പോകണമെങ്കിൽ ഉപ്പോ നമ്മളെ കയ്യിൽ സാനിറ്റൈസർ ഉണ്ടെങ്കിൽ അത് അടിച്ചു കൊടുത്താൽ മതി, സെറ്റ്.
കാല് വാരി വന്നാൽ
ഞങ്ങൾ ഏകദേശം കുറച്ച് നടന്ന് മേലെ മേലെ എത്തി. പക്ഷേ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട് നടക്കാൻ, തളർന്നിട്ടൊന്നുമില്ല. പക്ഷേ എടാ അവിടെ എന്താടാ? ആ ഇവിടെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ കാണാൻ. എന്താന്ന് പോയേക്കാം.
ആണോ? ഇതാന വരുന്നതാ ഇവിടെ? ഓ,
ആണോ?
ഇവിടെ ഒരു വെള്ളം കെട്ടിക്കുന്ന സ്ഥലം അടിപൊളി.
അത് അത് കുത്തി കുളമായില്ല, തോട്ടം നനയ്ക്കാൻ വേണ്ടി.
ഇതെങ്ങനെ ആണോ?
ആണോ?
ഇത് ഉണ്ടായതല്ല നാച്ചുറലായിട്ട്?
ഇത് അപ്പൊ ഇത് ഉണ്ടായതല്ലേ?
നാച്ചുറൽ അല്ല, ഇത് കുഴിച്ച കുള.
അല്ല, ഉണ്ടാക്കിയതാ, കുഴിച്ചതല്ലേ?
എന്നിട്ട് അവർ എന്നിട്ട് ഇത് പണിയൊന്നും എടുക്കാണ്ടിട്ടിട്ട് പോയി.
ആണല്ലേ?
അപ്പൊ ഇത് എടുത്ത ആൾക്കാരെ ആ പണ്ടത്തെ ഒരുപാട് കാലമൊന്നും ആയില്ല, ഒരു പത്ത് വർഷം മുമ്പ്.
ആര്? പണ്ടത്തെ ഒരു. ആ ഓക്കെ ഓക്കെ. അതല്ലേ? പക്ഷെ അടിപൊളിയാ.
എന്നിട്ട് ഇവർ തോട്ടം അന്വേഷണം നടപ്പം ഫോറസ്റ്റുകാർ ഇതിന് ചുറ്റും ഫോറസ്റ്റ്, അതിന്റെ ബേക്കോട്ട് ഫോറസ്റ്റ്, ആ മലയൊക്കെ ഫോറസ്റ്റ് അല്ലേ.
അതെ.
അന്നേരം ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ആ അന്വേഷണം ചെയ്തപ്പം ഇതാക്കി.
ആ ഹാ ഹാ ആണല്ലേ? ആന വരും ഇങ്ങോട്ടേക്ക്
ഓ
ആ ആന ഇതിനകത്ത് വന്ന് വെള്ളം കുടിക്കുന്നില്ലേ?
വെള്ളം കുടിക്കുന്നല്ലേ? അപ്പം ഇത് വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവും, വറ്റിപ്പോലെ.
വേനൽക്കാലത്ത് പറ്റും. ഇപ്രാവശ്യം ഇപ്രാവശ്യം പറ്റിയായിരുന്നു, പക്ഷെ പറ്റ തീർന്നില്ലെങ്കിലും വെള്ളത്തിലിറങ്ങണ നിറച്ചും പുഴു കയറും.
ആ ഹാ അതല്ലേ? പുഴുവോ അട്ടയാ?
അട്ടാട്ട
ഓക്കെ ഓക്കെ.
ഇനി മാറി.
നമുക്കത് ആ മലയുടെ ആ ടോപ്പിൽ അവിടെ എത്തണം. അവിടുന്ന് പിന്നെയും പോകണോ?
ആ അവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അത് ചെറിയൊരു പീക്കിലേക്ക്.
അഞ്ഞൂറ് മീറ്റർ അല്ലേ? അതല്ലേ?
ഇനി അമലേട്ടൻ എന്റെ വീട്ടിൽ കഴിഞ്ഞ പിന്നെ അമലേട്ടൻ
പിന്നെ അവിടെ ചെന്നിട്ട് എന്താ കാണാനുള്ളത്?
അവിടെ ചെന്ന വ്യൂ കാണാം മൊത്തം.
ഇങ്ങനെ മലകൾ മാത്രം അതല്ലേ
നമ്മുടെ വയനാട് ഏതാണ്ട് മുക്ക മിക്കവാറും കാണാം.
കാണാം?
അമലേട്ടൻ
മറ്റേ ഡാം കാണാൻ പറ്റില്ലല്ലോ, ഡാം അപ്പുറത്ത് കാണാൻ പറ്റുള്ളത്.
ഇല്ലില്ല, ഡാമ ഡാമ അവിടെ അപ്പുറം മറയല്ലേ, അപ്പുറത്തെ മല മറയല്ലേ.
ആ ഓക്കെ ഓക്കെ.
അതല്ല, ഞാൻ പറയാം, ഉച്ചെടുക്കാണ്ടെന്നാ കാണുന്നത്.
ആണോ? അപ്പോൾ നമ്മൾ ഗൈഡ് പറഞ്ഞത് ഇവിടെ കാട്ടുപോത്തൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
ഒരു ഫോട്ടോ കിട്ടും.
അപ്പോൾ ഒച്ചയൊന്നും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. കാണാൻ പറ്റുമോ എന്നറിയില്ല. നമ്മൾ മിണ്ടാതെ ഇങ്ങനെ പോവുകയാണ്. ഏ കാണാൻ പറ്റിയാൽ അടിപൊളി. ഗൈസ്, ഇതാണ് നെല്ലിക്ക മരം, കാട്ടുനെല്ലി. അടുത്തിലുണ്ടോ?
പണ്ടുണ്ട്.
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാധനം കാണിച്ചു, സാധനം കാണിച്ചു.
ഒന്ന് പറക്കി. ഇതുണ്ടോ? ഇതാണ് കാട്ടുനെല്ലിക്ക. പറക്കി, നല്ല കയ്പായിരിക്കും. എന്തൊക്കെ ഔഷധ ഗുണമുണ്ടെന്ന് പറയുന്നത്.
അതെ, ലൈവ് ലൈവ്.
എന്നാ പറിച്ചോ, ഒന്ന് പറിച്ചോ, തിന്നോ.
അത് മൂത്തിട്ടില്ലടാ.
മൂത്തില്ല, അതാ മേലെ, അതാ മൂത്തതാ അവിടെ. പറിക്കടാ. എന്താ
ഗൈസ്, അതായത് ഇതാണ് ഈ വലിപ്പം ഈ നെല്ലിക്കൊക്കെ ഉണ്ടാവും കേട്ടോ.
ഒന്നൊന്നും എനിക്കണ്ട. ആ നെല്ലിക്ക ഉണ്ടാവുള്ളൂ,
അതെ, സാധാ നമ്മൾ മേടിക്കുന്ന പോലത്തെ നെല്ലിക്കേൻ്റെ വലിപ്പമല്ല.
ചെറുത്, പക്ഷെ ഒടുക്കത്തെ കയ്പായിരിക്കും.
കാട്ടുനെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതുണ്ടാവുള്ളൂ.
ഒടുക്കത്തെ കഴിക്കണോ?
കഴിച്ചോ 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 കഴിച്ചോ. കഴിപ്പാ നോക്കണേ.
വേണ്ട എടാ, നെല്ലിക്ക നല്ല കയ്പാ.
കാട്ടുശമ്പകോ
നാട്ടിൽ പോയടാ കാട്ടു നെല്ലിക്ക.
അളിയാ തിന്നൂല നിങ്ങൾ, ഇത് കഴിച്ചോ.
കഴിക്ക് കഴിക്ക്.
എന്നാ കുഞ്ഞാ ടേസ്റ്റ് ടേസ്റ്റ്
എന്നെ മോനെ, ഒടുക്കത്തെ കയ്പ്, ഒരു രക്ഷയില്ല. കളി മോൻ കാണിക്ക് എക്സ്പ്രഷൻ.
എടാ ഇത്
തുപ്പി തുപ്പി കഴിക്കടാ.
എടാ നെല്ലിക്കേൻ്റെ ചൊല്ല് കേട്ടില്ല, ബനാന ടോക്ക് കേട്ടില്ല.
ബനാന ടോക്ക്,
ആ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. ബനാന ടോക്ക് അറിയില്ല.
ബനാന ടോക്ക് പഴഞ്ചൊല്ല്
What pure English.
അടിപൊളി. എടാ ഇത് മുഴുവൻ തിരിച്ചു വരുമ്പോ പറിക്കാം.
വേണ്ട, എനിക്കല്ല മഞ്ഞ കഴിക്കും.
ഓളോ നമ്മൾ ഒരുമിച്ച് എത്രാമത്തെ trekking ആടാ?
നമ്മൾ ഒരുമിച്ചിപ്പോ രണ്ടാമത്തെ അല്ലേ?
രണ്ടാമത്തെ.
ഞാൻ ചെമ്പ്ര പീക്കിൽ നിങ്ങളൊപ്പം ഉണ്ടായിരുന്നില്ല, ഇടുക്കിയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഇടുക്കിയിലുണ്ടായിരുന്നില്ല.
പിന്നെ വേറെ ട്രെക്കിങ് അതായത് നമ്മൾ മൂന്നാമത് ചെയ്തത് ഇവിടെ തോന്നുന്നില്ലേ, രണ്ടാമത് ചെയ്തില്ലേ ഇവിടെ.
ഏത്? ആ
പിന്നെ നമ്മളെ കാറ്റക്കുന്ന് മലയൊക്കെ കയറി സായിപ്പക്കുന്ന് ബാണാസുരി.
ആ സായിപ്പൊന്ന്.
ഇത് ബാണാസുരിൻ്റെ വേറൊരു വശമല്ലേ?
ആ ഞങ്ങൾ ഈ ബാണാസുരയിലിൻ്റെ വേറെ രണ്ട് trekking പോയിന്റ് ഉണ്ട്.
രണ്ട് വശങ്ങളും വേറെ.
അതിൽ ഒന്ന് കാറ്റുകുന്ന് സായിപ്പ് കുന്ന് പറഞ്ഞ ബാണാസുര ഡാമിൻ്റെ അവിടെയുള്ള മീൻമുട്ടി വാട്ടർഫാൾസിനോട് ചേർന്നിട്ടുള്ള ട്രക്കിങ്. ഇത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. ഓപ്പോസിറ്റ് അല്ല, ഇപ്പുറ സൈഡ്. ഇതും ബാണാസുര ഹില്ലിൻ്റെ വേറൊരു സൈഡിലേക്ക്.
അല്ല, ഇവിടുന്ന് ഡാം കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഇവിടുന്ന് ഡാം കാണാൻ പറ്റില്ല. ഓക്കെ,
ഓപ്പോസിറ്റല്ലേ?
ഇങ്ങോട്ട് പോകുന്ന വഴികളൊക്കെ അടിപൊളി കേട്ടോ. ഹായ്, അടിപൊളി അല്ലേ? നോക്ക്,
വേറെ വൈബാണ്.
വേറെ വൈബാണ്.
വെറുതെ വീട്ടിലിരിക്കാണ്ട് ഇതൊക്കെ വന്ന് കാണുക.
അതെ, എക്സ്പ്ലോർ ചെയ്യുക ഗൈസ്. എടാ ഇവിടെ റോഡാ ഇതിന്റെ മേലെ, അടിപൊളി. എടാ ജിഷ്ണു, ഹായ്,
നല്ല തെളിഞ്ഞ വെള്ളം.
Phi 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 phi. നമ്മളിങ്ങനെ കയറി പോകുന്നിടത്തൊക്കെ ഓരോ കുളങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ മുമ്പുള്ളവരുണ്ടാക്കി വെച്ചതാണെന്നാണ് പറയുന്നത്. എന്തായാലും അടിപൊളി. എടാ നോക്ക്, അതിൽ സാവിത്രി അട്ടക്രമിച്ചിരിക്കുകയാണ്. എൻ്റെ മോനെ, ഇത് നോക്കടാ. അപ്പുറത്തെ കാലിൽ നോക്ക്, ഇടത്തെ കാൽ നോക്ക്, നോക്ക്, ഇടത്തെ കാൽ, ഇടത്തെ കാൽ രണ്ട്.
അതിലെത്ര ഉണ്ട്? നീ എവിടെ? ഞാൻ ഒന്നും കാണില്ലല്ലോ.
ഇതറാ ഇടത്തെ കാലിന്റെ മറ്റേ നിന്റെ റൈറ്റ് സൈഡില്
ഉപ്പ് തരുമോ നീ?
സാനിറ്റൈസർ ആക്കി നോക്കും.
സാനിറ്റൈസർ എവിടെ?
സാബിത്തിന്റെ കാലിൽ ഫുൾ അട്ടാ.
സാബിന്റെയോ?
ആ നിറച്ചു അട്ടാ.
ഞാൻ ചെരുപ്പിടില്ല
എൻ്റെ ഈ പട്ടി നമ്മളൂടെ അങ്ങ് വരെ വന്ന്.
എടോ, എന്റെ ഇവിടെ കേറിയടോ.
ആണോ?
ഞാൻ അവിടെ ഇത് കരഞ്ഞു. ഇത് അവരോട്
അല്ല, ഇവളെ ഇവളില്ല അച്ഛനെ പിടി നെക്സ്റ്റ് ഇങ്ങനെ.
എടാ അട്ടനെ പിടിച്ചേക്കിട്ടൊന്നും കാര്യമില്ല.
ചത്തോടെ
അത് അവിടെ എന്തുണ്ട്. നമ്മൾ ഏകദേശം ഇത് ഇവിടെ വ്യൂ പോയിന്റ് ഒന്നുമില്ലടാ.
ഉണ്ട് ഇതേ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് അബി.
ഏ എന്താ ആണോ?
ഗൈഡ് മാമ പറഞ്ഞതാ, ഗൈഡ് അങ്കിൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഏകദേശം ഒന്നര കിലോമീറ്റർ കണ്ടിന്യൂസ് കുത്തനെയുള്ള കയറ്റാണ്.
ഏ ആ ഒന്നര കിലോമീറ്റർ കണ്ടിന്യൂസ് കുത്തനെയുള്ള കയറ്റമുണ്ടെന്ന് പറഞ്ഞേ. അടിപൊളി. എടാ അപ്പുറത്ത് വേറൊരു കുന്ന്.
അത് വേറൊരു
അതോ കുന്ന് പറഞ്ഞേ. എൻ്റെ ഇത് നമ്മളെ വിട്ടു പോകുന്നില്ലല്ലോടെ. ഹോയ്
ഏയ് മാമ അങ്കിൾ,
രസടാ. നീ കൈ ഇങ്ങനെ കാണിച്ചിട്ട് അവൻ ചാടും.
ആണോ? എനിക്ക് നിക്കല്ലേ നിക്കല്ലേ, നടക്ക് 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 നടക്കടാ, ഓടറാ ഓടറാ, ഓടിക്കോ. അയ്യോ അയ്യോ.
അങ്ങനെ ഞങ്ങള് ചിറപ്പുല്ല് ഫസ്റ്റ് വ്യൂ പോയിന്റ് ഇല്ലടാ, ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തി. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി. ജിഷ്ണു എവിടെയാടാ? കാലില് ഫുൾ അട്ടയായിട്ട് എന്താണ് ഉദ്ദേശം?
അവിടെ ഇറങ്ങുവാണെങ്കിൽ ചാരിയിരിക്കാം.
എവിടെയാ? ബിരിയാണി. ആ ഡേഞ്ചർ ആണല്ലോ.
വല്ല വല്ല നിന്റെ ക്രോക്സ് തന്നെ അബി.
അവിടെ അവിടെ ഇരുന്നോ?
ക്രോസ് തന്നെ ഞാനല്ല, എനിക്ക് കണ്ണു കാണുന്നില്ല മുടി.
എടാ സാബി പൊട്ടാ.
ഏ വയനാട്ടിലെ മൊത്തം കാണാല്ലേ? ആ നോക്കുന്ന സ്ഥലം
അത് മക്കിയാട് കോറോ അങ്ങനെ വരും.
ആ ആണല്ലേ.
പിന്നെ നിരൽപ്പുഴ.
ആ നിരാലിപ്പുഴയുള്ള പള്ളിയാണോ കാണുന്നത്?
അല്ലല്ല, നിരൽപ്പുഴ അത് നീലോത്ത്.
ഇനി ഇവിടുന്ന് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകണ്ടോ? അതിന് അതിന് മേലെ കയറൂലേ?
ആ ഇതല്ല, ഇപ്പുറത്തെ രണ്ട് മല കാണുന്നു.
ഏ ഇപ്പുറത്തെയാ? ആ ഇതില്ലേ, ആ വഴിയില്ലേ?
ആ വഴിയല്ല, അത് വഴിയല്ല, അത് പിന്നെ
ഏ മണ്ണിടിച്ചതാ. ഓക്കെ, ഈ വഴി കൂടെ.
നമ്മളിതാ ഈ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി അങ്ങനെ ആ രണ്ട് അതിന്റെ ടോപ്പിൽ.
ആ ആ രണ്ട് അതിൻ്റെ ടോപ്പിലെത്തും. അടിപൊളി. എടാ അവിടെ ഫുള്ള് കോടയായിരിക്കും കേട്ടോ. മഴ പെയ്തേ.
മഴ മഴ
നിന്ന് നോക്കണ, മഴ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണോ പോന്നെ?
No, there ain't no stopping us. Fly without a boarding pass. Couldn't catch me, I be moving fast. Call me a shooting star. Let 'em know who you are. Flying up in a bar. Wish on a star. Time to show 'em who's in charge. Call me a shooting star. Shooting stars.
ഇനി ഞങ്ങള് നേരെ അടുത്ത മല കയറാൻ വേണ്ടി പോവാണ്. എന്റെ കൂടെയുള്ളവരൊക്കെ അവിടെ എത്തണം. ഭയങ്കര കാറ്റാട്ടോ, ഇത് കേൾക്കുമെന്ന്.
ഞാൻ പറയാം.
നമുക്കിനി ഒരു ഒന്നര കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റാട്ടോ. ഇതേപോലെ ഇതാ കുത്തനെ കയറിപ്പോ. പക്ഷെ വലിയ കുഴപ്പമില്ലല്ലോ, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സ്ലിപ്പാവുന്നൊന്നുമില്ല, അതുകൊണ്ട് സുഖാ കയറാൻ. ഏ ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഏ എടാ നിങ്ങളെ കാണുന്നില്ലല്ലോ, കൂക്കി കൂക്ക്. ഇവിടെയൊക്കെ ഈ വേനൽക്കാലത്ത് തീ, എടാ തീ പിടിച്ചിട്ടുണ്ടല്ലേ നോക്ക്, വേനൽക്കാലത്തെ തീ പിടിച്ചിട്ട്
നിങ്ങൾ ഇത് കണ്ടിനോ? നിങ്ങൾ അക്കോ അതിന്റെ പേരെന്തായിരുന്നു അക്കോ നമ്മൾ കണ്ട സാധനത്തിന്റെ?
എന്നാ
ഏ ആ വിഷമുള്ള സാധനത്തിന്റെ
ഏത് എടാ ഇതൊക്കെ കത്തിപ്പോയതാ ആണോ?
ഏ തേള് എച്ചാതി തേളാന്നറിയാം. ഇങ്ങോട്ട് വാ.
ഏ ഞങ്ങൾ പത്ത് മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്ത് മെല്ലെ അടുത്ത സ്പോട്ടിലേക്ക് നടക്കാൻ തുടങ്ങി.
അടുത്ത സ്പോട്ടിൽ
പുറകെ പുറകിൽ ഇപ്പോഴും ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നതാണ്. രക്ഷയില്ലടാ.
ചാർലി എവിടെ?
ഞങ്ങളെല്ലാം നടന്നുകൊണ്ട് വരികയാണ് ഗായ്സ്.
ഏളോട്ടോ നമ്മള് വഴികാട്ടി. അയ്യോ അയ്യോ വാ.
ഹായ് ഗൈസ് എന്ന് പറ.
ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുമോ?
അതിന്റെ ഉത്ഭവോ? എടാ അതൊരു കാര്യമാണല്ലോ.
ഉണ്ട് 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 ഉണ്ട്
ആ അവിടെ എന്തോ വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്നാ തോന്നുന്നു.
ആ അത് നമ്മളന്ന്
അതാണ് ചിറപ്പുല്ല്, ഒരു ചിറയുണ്ട് അവിടെ.
അതിന്റെ മേലെ ആ അവിടെ ഒരു ചെറിയുണ്ട്.
നമ്മൾ ഇന്ന് എന്താക്കും അറിയോ?
ഇനിയും കേറി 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 ഇതാ അതിന്റെ മുകളിലെത്തണം ആണല്ലേ?
ഒരു പുതിയ കഥ ഉണ്ടാക്കും. മീമുട്ടി അവിടെ നിന്നാ തുടങ്ങുന്നത്.
മീൻമുട്ടി ഇവിടുന്ന് തുടങ്ങും. നല്ലല്ല അത് മറ്റേത്.
അല്ല, മക്കാട് ഇങ്ങോട്ട്
ഞാനങ്ങനെ പറയും.
അക്കൂടെ എങ്ങനെ?
വെള്ളച്ചാട്ടത്തിന്റെ ഒരു കൗണ്ടർ ഒന്നുമില്ല, ഒന്ന് വഴി കൊണ്ട്
ആ അതെ, ഇവിടുത്തെ ഒരു സൗണ്ട്. എടാ അതറാ വെള്ളച്ചാട്ടം അവിടെയാ. ഇതിൽ കാണൂലല്ലേ? ഇതിൽ കാണൂലടാ. ഇല്ല എന്റെ മോനെ, എന്നാൽ ആ പട്ടീനെ സമ്മതിച്ചിട്ട് അത് ഇത്രയും ദൂരം നമ്മളിവിടെ വന്നില്ലേ അല്ലേ?
കൊണ്ട് സ്റ്റോറി ഉണ്ടെങ്കിൽ
ഹേ മോൻ, നടക്കും നടക്കും. ഹേയ് ഹേയ്, നമ്മളെ ഗൈഡ് ഒച്ചെടുക്കാണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തോ കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ? വാ പോയോക്ക. എടാ മാറടാ.
ഇവൻ നടക്കാൻ സമ്മതിക്കണോ?
ആ ഈ പട്ടി നടക്കാൻ നോക്കില്ല, മുന്നിൽ കയറിയിട്ട് ഒറ്റ നിർത്താണ്. എന്താന്ന് പോയോക്ക. എന്താ എന്തെന്നാന്ന് പറഞ്ഞേ?
എന്താ അറിയില്ല,
ഏ ആനയാ?
കേറാൻ പറ്റുന്നില്ല.
അന്ന് ഇത്രയും മേലേക്ക് എങ്ങനെ ആന വരുന്നേ? ചിലപ്പോ അവിടെ ആയിരിക്കില്ലേ സ്ഥലം അതിന്റെ.
Yes, maybe.
കയറാൻ പറ്റുന്നില്ല, ഞാൻ പോട്ടെ.
ആ ഇത് ഇതിനകത്തുണ്ട്.
എടാ ഇതിനകത്തുണ്ട്, ചിലപ്പോ കാണാം. ഒച്ച ഉണ്ടാക്കല്ല, അവരോട് ഒച്ച ഉണ്ടാക്കാണ്ട് വരാതെ പറ.
വേണ്ട, ഇതാ ഇന്നെ പുറത്ത് ഇറങ്ങിപ്പോയതാ. ഇതാ
അതല്ലേ കാൽപ്പാടുണ്ട് അല്ലേ?
ആ ഇതല്ലേ ഇതാ
ആ നോക്കട്ടെ എവിടെ.
അത് തന്നെയാ ഒറ്റക്കാട്ടിയാ
ആണല്ലേ? ആ ഇതാ
ഇറങ്ങിപ്പോയി ഇതിലെ കടന്നതാ.
ഇറങ്ങിപ്പോയതിൻ്റെ പാടാണിത്. ആ ഇതാ ഇപ്പൊ പോയിട്ടുള്ളൂടാ.
ഇപ്പൊ പോയിട്ടുണ്ട്. അതാ ഞാനിപ്പോ അവിടുന്ന് കണ്ടാ നിങ്ങളെ ഒച്ച കേട്ടപ്പോ
ആ ഇതാ ഇതിലിറങ്ങി വന്നതാ.
ഒച്ച കേട്ടപ്പം വേഗം ഇങ്ങോട്ട് മാറി.
മാറിയില്ലേ?
ഇതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ടാവും. ഓ ഇത് വൻ കാടാണല്ലോ.
ആ അതായത് ഈ ഇതേ സൈഡിലുണ്ടായിരുന്നെ. അവിടെ നിന്ന് ശരിക്കും കാണാമായിരുന്നു.
അതല്ലേ?
ഞാൻ കണ്ട നന്നായിട്ട് കണ്ടാ.
ആണല്ലേ?
പിന്നെ ഫോട്ടോ എടുക്കുന്ന വിചാരിച്ചപ്പോഴും ഞാൻ വിചാരിച്ചു നിങ്ങൾ വരുമ്പോഴത്തേനും അവിടെ നിൽക്കുന്നു.
പോയി.
ഞാൻ എന്നിട്ട് കണ്ടുപോയി നമ്മളെ.
ആ ഇവിടെ പോത്തല്ലാതെ വേറെന്തല്ലേ?
ഇല്ലെങ്കിൽ അവിടെ നിന്നെ പോത്താ കാര്യമായിട്ടുള്ള
അതല്ലേ? അതാ ഇങ്ങനെ മേലെ കയറുള്ളൂ അല്ലേ?
പോത്ത് മാനുണ്ട്.
മാനുണ്ട്.
ഈ മലമാനില്ലേ, ഈ എന്താ കേഴാന്ന് പറയുന്ന അതാ മ്ലാവ് മ്ലാവ്
ആ ആ ആ എന്തായിരുന്നു? ആ മ്ലാവ്.
വലിയ കൊമ്പുള്ള
ആന താഴെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആന ഇവിടെ ഉണ്ട്.
ആനയുണ്ട്, ഇതിൻ്റെ മേളിലുണ്ട്.
ഇതിൻ്റെ മേലൊക്കെ ആന വരണം, ചെറിയൊക്കെ ആന വരണം.
ആ ആ ആ അതല്ലേ?
ആന ഇതിലൊക്കെ പോവും.
ഇതിൻ്റെ മേലെ എന്താ കുളമുണ്ടോ?
ഇതിൻ്റെ മേലെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വലിയ കാടല്ലേ.
ആ
നമ്മൾ ഈ പുൽമേട് തീരുന്നിടം വരെ പോകും.
അതല്ലേ?
അത് കഴിഞ്ഞ് വലിയ ഇതുപോലത്തെ വലിയ കാടാ, അങ്ങോട്ട് വരില്ല.
കാട് അങ്ങോട്ട് കയറില്ലല്ലേ? ഓക്കെ. പക്ഷെ ഇത് ഇതിപ്പോൾ എത്ര ഹൈറ്റായില്ലേ? ഓ ഒരു രക്ഷയില്ല.
ഇത് ഹൈറ്റ് എന്ന് പറയാനുള്ള ഹൈറ്റ് ഇതിനില്ല. ഇത് ഇവിടുത്തെ ഏറ്റവും വലുത് ബാഗ മലയാ അപ്പുറത്തെ.
ആ അപ്പുറത്ത്
അതിലും ഹൈറ്റ് കുറവല്ലേ ഇത്.
അതിനേക്കാളും കുറവാ.
ആ
മറ്റേ കാറ്റ് വന്ന് സായിപ്പ് കുന്നു
കാറ്റ് നോക്കി കാറ്റ് വരുന്ന അത്യാവശ്യം കുറവാണ്.
ഇതിലും കുറവാ അല്ലേ?
പിന്നെ ഇതുണ്ടോ കാറ്റ് ഇറങ്ങിയ
ഓക്കെ. ആ ഇറങ്ങിപ്പോയ വഴിയില്ലേ?
ഇത് ഇന്നലെ ഇറങ്ങിയതാ വൈകുന്നേരം കണ്ട്.
അതെ, ഒന്നും ചെയ്യില്ലല്ലോ അല്ലേ?
ഇതിന് മുന്നിൽ പെട്ടാൽ മാത്രം പ്രശ്നമുള്ളൂ.
ആ ഹാ പോയിക്കോളൂ അല്ലേ?
ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങ് മാറി പോകും. ആ ഇവിടെ മൊത്തം മൂറിലേക്ക്. അതായത് ഈ ഇവിടെ ഉണ്ടായിരുന്നു, ഈ പുല്ലിലുണ്ടായിരുന്നു.
ആണല്ലേ? ആ എടാ മഴ പെയ്തു, വാ കോട്ട് വാ തരാം. ആണല്ലേ? ശേ ഭാഗ്യമില്ല, ഒച്ച കേട്ടിട്ട് പോയില്ലേ? ശേ എല്ലാവരും ഒച്ച ഉണ്ടാക്കിയിട്ട് അത് പോയി, നമുക്ക് ഭാഗ്യമില്ല. ആ ആ ആ നല്ല രോമമുള്ളേ കാലില്. ആ വെള്ള, ഈ കാലില് വൈറ്റ് കളറുള്ള കേടുവരുന്ന സോക്സ് ഇട്ട പോത്ത്. ഏ കുടിക്കാനാ? ഓ ഈ കാണുന്ന വെള്ളം കുടിക്കാനെടുക്കാൻ കേട്ടോ പറയുന്നേ.
മേലോട്ട് പോയാല് നല്ല നല്ല വെള്ളം ഇല്ല.
നല്ല വെള്ളം. ഏ ആ ഇല്ല, കുടിക്കാൻ പറ്റില്ലല്ലേ?
മേലോട്ട് പോയാൽ വെള്ളമുണ്ട് പക്ഷേ
ഇത് കുടിക്കാൻ എടുക്കാ. യോ ഭയങ്കര തണുപ്പാണല്ലോ, നല്ല തണുപ്പാ. എടാ ഈ വെള്ളത്തിലുള്ള കൈവച്ചോക്ക് എന്നെ മോനെ, ഇവിടുന്ന് കുടിക്കാൻ എടുക്കാത്തറേ.
എടാ മോനെ കുട്ടാ, നീ മടുത്താടാ? ഏ ഏ മടുത്തോ?
ക്യാമറ വെച്ചിട്ട് കൈ ഇങ്ങനെ കുറച്ചും കൂടെ അടുത്ത്
കൈയാണ് ശരിക്കാ.
നേരത്തെ ശരിക്കും കാണിച്ചില്ലേ?
നമ്മൾ ഏകദേശം ടോപ്പിലെത്തിട്ടാ. എടാ മഴയും പെയ്ത്. എടാ എൻ്റെ ബാഗിലുണ്ട് കോട്ട്, എടുത്തു തരുമോ? ഏ ഏ ആ ആ
എടാ എന്റെ ജാക്കറ്റ് നല്ല ബേക്കിലായല്ലോ.
ഇതാടാ എൻട്രൻസ് വെള്ളേക്കുള്ള. ഏയ് കേറി പോകൂ.
കറക്റ്റ് എൻട്രൻസിന്റെ രീതിയിലേ.
ആ ഒരു എൻട്രൻസ് പോലെ ഇല്ലേ? അങ്ങനെ ഞങ്ങൾ ഏകദേശം എവിടെ എത്തി?
നമ്മളിപ്പോ ചിറപ്പുല്ലിന്റെ ഏറ്റവും ടോപ്പിലാണുള്ളത്.
ഏറ്റവും ടോപ്പില്.
അടിപൊളി
എടാ വാടാ.
ശരിക്കും ഇവിടെ മൺസൂണാണല്ലേ? മൺസൂണിൽ തന്നെ വരണം.
നമ്മള് കേറി വന്നത് അവിടെ നട്ടോ. അവിടെ ഒരു കുളം കാണാം. നമ്മൾ ആദ്യം കേറി വരുമ്പോ തന്നെ ഒരു കുളം കണ്ട ആ കുളം അങ്ങനെ നടന്ന് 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 അതിലെങ്ങനെ കേറി ഇങ്ങനെ വന്ന് ഇതാ ഇതിലെ വന്ന് ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്ററും കൂടെ മേലേക്ക് നമുക്ക് പോകാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ അവിടെ വരെ പോയിട്ട് നമ്മൾ തിരിച്ചു ഇതാ.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല, തിരിച്ച് എന്നെ കാണിക്ക്.
ആ
നമ്മളൊരു ട്രെക്ക് ചെയ്യുമ്പോൾ പലതരം ആൾക്കാരുണ്ടാവും.
ആ
അപ്പോൾ എന്താണ് ആദ്യം വരുന്ന ആൾ, നടുവിൽ വരുന്ന ആൾ, ഒരു ലാസ്റ്റ് ബസ് ആയിട്ടുള്ള ഒരാളുണ്ടാവും അല്ലേ?
ആ
ആളെയാണ് എനിക്ക് കാണാൻ പോകുന്നത്. അതാ വരുന്നത്.
ഓ എക്സ്പ്ലോർ ചെയ്തിട്ട് ആ സ്ഥലം എൻജോയ് ചെയ്തിട്ട് അങ്ങനെയൊന്നും വരുന്നില്ല, പറ്റുന്നില്ല. കണ്ടില്ലേ? ആ കുന്താണ്. ആ അതെ,
അവൻ പറയുന്ന കേൾക്കൂലേ?
നീ പറയുന്ന കേക്കൂല, മിണ്ടണ്ട. ആ അതെ.
I've been in and out my mind since I hit your phone. I've been counting up the times that I did you wrong. I just want you by my side when I get real gone. Feel it's been a little while since we got along, yeah. We've been playing stupid games, the situation rotates. And they say communication save relations, okay. Medicated how I'm patient, wasting time ain't the way. Cause I can see it on your face. I've been tossing, turning, staying up all night long. I've been calling.
അങ്ങനെ ഞങ്ങള് ചിറപ്പുല്ല് ട്രക്കിങ്ങിന് ഏറ്റവും ടോപ്പിൽ വരെ പോയി. അവിടെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. ആ കുളത്തിലൊക്കെ കുളിച്ച് ഞങ്ങള് തിരിച്ചിറങ്ങുകയാണ്. എന്റെ മോനെ അതുണ്ട്, അത് വീടുകളുണ്ട് കണ്ടാ. എടാ ജിഷ്ണു. അപ്പോ ഈ ചിറപ്പുല്ല് പോലത്തെ ട്രക്കിങ്ങിന്, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ട്രക്കിങ്ങിന് വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം മൺസൂൺ ആണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മൺസൂണിൽ ചില സമയങ്ങളിൽ നല്ല മഴയാണെങ്കിൽ ഇത് അടച്ചിടും. അപ്പോൾ വിളിച്ചന്വേഷിച്ച് ഇത് ഓപ്പൺ ആണെന്നൊക്കെ അറിഞ്ഞിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ.
പിന്നെ മഴയത്ത് ഭയങ്കര മഴയായിരിക്കും കേട്ടോ,
മഴയത്ത് മഴ ഇങ്ങനെ വരും, കോട വരും, ഫുള്ള് മൂടും.
ഭയങ്കര നനയും കേട്ടോ.
ഇതാ ഇതേപോലെ നനയും. ഇതിന്റെ എന്താടാ ഏ
ചിറപ്പുല്ല് trekking കഴിഞ്ഞിരിക്കുകയാണ്. ഈ ചിറപ്പുല്ല് ട്രെക്കിങ്ങിന്റെ അവസാനം, അതായത് ഇത് ഫിനിഷ് ആവുന്നത് ഇത് കണ്ടില്ലേ, ഊര് ഭക്ഷണശാല. ഇത് നമ്മളിവിടുത്തെ കുടുംബശ്രീ യൂണിറ്റ് കൊടുക്കുന്ന ഭക്ഷണമാണ്. നമ്മൾ ഈ ഇങ്ങോട്ട് കയറി ചെന്നും ഇപ്പോൾ ഈ trekking തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ ഫുഡ് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് നമ്മൾ വിശന്ന് ടയേർഡായി പണ്ടാരടങ്ങിയിട്ട് വരുമ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ ആ ഫുഡ് കഴിക്കുന്നതോടുകൂടി
ഒക്കെ സെറ്റാവും.
ഒക്കെ സെറ്റാവും.
ഭക്ഷണം അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
ഭക്ഷണം അടിപൊളിയായിരുന്നു.
ഫുഡ് അടിപൊളിയാ. മീൻ സ്പെഷ്യൽ മീൻ പറഞ്ഞ മീൻ ഒരു മേടിച്ച് വെച്ച് തരും. അപ്പോൾ എന്തൊക്കെയാ വേണ്ടതെന്ന് മുൻകൂട്ടി പറഞ്ഞാൽ മതി.
അതെ, നമ്മൾ നമ്മളെന്താ കഴിച്ച അയില, മോര്, സാമ്പാർ, ഉപ്പേരി, അച്ചാറ്,
ആ അച്ചാറ്,
മീൻകറി.
കിച്ചടി, പച്ചടി, പപ്പടം.
പപ്പടം, മീൻകറി, മോര് മോര് അടിപൊളി
ഞാൻ രണ്ട് പപ്പടം കഴിച്ച്.
കിച്ചടി ഒന്ന് കാണിച്ചേ.
അടിപൊളി മോര്
കിച്ചടി ഉണ്ടായിരുന്നു.
കിച്ചടിയോ.
കിച്ചടി എന്ന് പറയുന്നത് ഇവനെ ഇതാണ്, ബീട്രൂട്ട് അച്ചാറിന് ഇവൻ പറയുന്നത്.
അതെ
അതിനെന്തെങ്കിലും പറയാനുണ്ടോ ട്രക്കിങ്ങിനെ പറ്റി?
ഇല്ല അടിപൊളിയായിരുന്നു സംഭവം,
ഇല്ല പറയാ
അടിപൊളിയായിരുന്നു.
കൊള്ളാം, സെറ്റ്.
ഞാൻ നീ
അപ്പോൾ ഞങ്ങൾ ചാർലിയിൽ ഞങ്ങൾ പിരിയാണ്.
പോണോടാ,
ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിച്ചെടുത്ത് ഞങ്ങൾക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത് ഹാപ്പി അല്ലേ?
നമ്മൾ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് വീട്ടിൽ ഒരു അയില ഫ്രൈ.
എടാ അതിൽ ഫ്രൈ ഒന്നുണ്ട്. ഏ എടാ ഭീകരാ. അപ്പൊ ശരി, ബൈ.